Uttar Pradeshനെ ക്ലീനാക്കി Yogi Adityanath സർക്കാർ. ഗുണ്ടകൾക്കും ക്രിമിനലുകൾക്കുമെതിരെ യോഗി സർക്കാർ സ്വീകരിച്ചത് ശക്തമായ നടപടി. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് ഇപ്പോൾ പുറത്തുവരുന്നു. 2017 മുതൽ ഇങ്ങോട്ടുള്ള 7 വർഷം 14,973 ഏറ്റുമുട്ടലുകളിലൂടെ 30,694 ക്രിമിനലുകളെ അറസ്റ്റ് ചെയ്തു. 9,467 പേരെ മുട്ടിന് താഴേക്ക് വെടിവെച്ച് പിടികൂടി. 238 കൊടും ക്രിമിനലുകളെ ഏറ്റുമുട്ടലിൽ വധിച്ചതായും ഈ പുതിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ എസ് നന്ദഗോപൻ നൽകും. നന്ദഗോപൻ, കഴിഞ്ഞ 7 വർഷമായി, അതായത് കൃത്യമായി പറഞ്ഞാൽ 2017 മാർച്ച് മാസം 19-ാം തീയതിയാണ് Yogi Adityanath ഉത്തർപ്രദേശിന്റെ മുഖ്യമന്ത്രിയായി ചുമതലയേൽക്കുന്നത്. അതിനുശേഷം ഇങ്ങോട്ടുള്ള ഈ 7 വർഷക്കാലത്തെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതിൽ ഏറ്റവും ശ്രദ്ധേയമെന്നത് UP-യിൽ 30,000-ന് മുകളിൽ കൊടും ക്രിമിനലുകളെ ജയിലിലാക്കിയിരിക്കുന്നു യോഗി സർക്കാർ എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും ഒരു കാലത്ത് ഗുണ്ടാരാജെന്നും ജംഗിൾ രാജ് എന്നൊക്കെ രാജ്യം വിശേഷിപ്പിച്ചിരുന്ന ഒരു സംസ്ഥാനം പൂർണ്ണമായി ക്ലീൻ ചെയ്യുന്നു എന്ന് തന്നെ വേണമല്ലോ വിശേഷിപ്പിക്കാൻ. നന്ദൻ.
ഗൗതം, 2017-ന് മുമ്പ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ ക്രിമിനലുകളുള്ള സംസ്ഥാനമെന്ന കുപ്രസിദ്ധി ആർജിച്ച സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. മാത്രമല്ല, സ്ത്രീകൾക്ക് നേരെയുള്ള പീഡനം, കുട്ടികൾക്ക് നേരെയുള്ള അതിക്രമം, ഇങ്ങനെ വലിയ രീതിയിൽ അതിക്രമങ്ങളുടെ ഒരു പരമ്പര തന്നെയായിരുന്നു ഉത്തർപ്രദേശിൽ അരങ്ങേറിയിരുന്നത്. എന്നാൽ 2017-ൽ Yogi Adityanath സർക്കാർ അധികാരമേറ്റതിൽ പിന്നെ വലിയ മാറ്റമാണ് ഈ മേഖലയിൽ ഉണ്ടായിരിക്കുന്നത്. രാജീവ് കൃഷ്ണ, ഉത്തർപ്രദേശിൻ്റെ പോലീസ് മേധാവി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം വലിയ മാറ്റങ്ങളുണ്ടായി. ഇതിൽ എടുത്തു പറയേണ്ടത് 14,973 പോലീസ് ഏറ്റുമുട്ടലുകളിലായി 238 പേരെ കൊടും ക്രിമിനലുകളെ വധിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് പോലീസ് പുറത്തുവിട്ട കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ 9,467 പേരെ പോലീസ് മുട്ടിന് താഴെ വെടിവെച്ച് കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. 30,694 പേരെ ഗുണ്ടാ നിയമം ഉപയോഗിച്ച് അറസ്റ്റ് ചെയ്തതായാണ് പോലീസ് മേധാവി അറിയിച്ചിരിക്കുന്നത്. UP-യിലെ ക്രമസമാധാന പ്രശ്നം ഇപ്പോൾ അമർച്ച ചെയ്യാൻ മുൻകാലങ്ങളിലെ അപേക്ഷിച്ച് ഇപ്പോൾ കൂടുതൽ കഴിയുന്നുണ്ട് എന്നുള്ളതാണ് പോലീസ് ചൂണ്ടിക്കാണിക്കുന്നത്. ഒപ്പം തന്നെ മീററ്റിലാണ് ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ അരങ്ങേറിയത് എന്നുള്ളതാണ് പ്രധാനമായും ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മീററ്റ് മേഖലയിൽ മാത്രം 7,969 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ പോലീസ് ഏറ്റുമുട്ടലിൽ 2,911 പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. മറ്റൊരു പ്രധാന സ്ഥലം ആഗ്രയാണ്. ആഗ്രയിൽ 5,529 പേരെ, അതേപോലെ തന്നെ ബറേലിയിൽ 4,388 പേരെയും അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇവിടെ യഥാക്രമം 741 പേർക്കും 921 പേർക്കും പരിക്കേറ്റു എന്നുള്ള വിവരങ്ങളാണ് ലഭ്യമാകുന്നത്. അതേപോലെ തന്നെ വാരണാസിയിലും ശക്തമായ നടപടി, കിഴക്കൻ UP-യിലും ശക്തമായ നടപടിയാണ് പോലീസ് കൈക്കൊണ്ടിട്ടുള്ളത്. 2029 ക്രിമിനലുകളെയാണ് ഈ വാരണാസി കിഴക്കൻ UP കേന്ദ്രീകരിച്ച് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. 620 പേർക്ക് പോലീസ് നടപടികളിൽ പരിക്കേറ്റതായിട്ടാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ പടിഞ്ഞാറൻ UP-യിലെ ഗൗതം ബുദ്ധ് നഗർ മേഖലയിലും വലിയ രീതിയിൽ ഏറ്റുമുട്ടലുകളും അറസ്റ്റ് നടപടികളും ഉണ്ടായിട്ടുണ്ട്. 1,989 പേരെയാണ് അവിടെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ പോലീസ് നടത്തിയ വെടിവെപ്പിൽ 1180 പേർക്കും പരിക്കേറ്റു എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ക്രിമിനലുകൾ ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്നും ഓടി ഒളിക്കാൻ ശ്രമിക്കുകയാണ്. ക്രിമിനലുകൾക്ക് വലിയ ഭയപ്പാടുണ്ടാക്കുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ശക്തമായ നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ അവിടെ ഇത്തരം ഗുണ്ടാരാജിന് അതിജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ഗൗതം.
യെസ് നന്ദൻ, 2017 അധികാരത്തിലേറിയ യോഗി സർക്കാർ പിന്നീട് 5 വർഷങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം ഭരണ തുടർച്ച കിട്ടുന്ന ഘട്ടത്തിൽ അന്നവിടെ നടന്ന വിവിധ സർവേകൾ, വിവിധ ദേശീയ മാധ്യമങ്ങളുടെയൊക്കെ സർവേകൾക്കകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ പ്രതികരിച്ചത് എന്തുകൊണ്ട് UP-യിൽ യോഗി സർക്കാരിന് തുടർഭരണം ലഭിച്ചു 2022 എന്നതിൽ കൂടുതൽ ആളുകൾ പ്രതികരിച്ചതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണമായി ഈ പ്രതികരണത്തിലെല്ലാം ചൂണ്ടിക്കാണിച്ചത് ഉത്തർപ്രദേശിൻ്റെ ക്രമസമാധാന നില തിരിച്ചുപിടിക്കാൻ യോഗി സർക്കാരിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അക്കാര്യം അടിവരയിടുന്നത് കൂടിയാണല്ലോ ഈ റിപ്പോർട്ട്.
ഗൗതം, കഴിഞ്ഞ 8 വർഷക്കാലം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത രീതിയിലുള്ള മാറ്റമാണ് ഉത്തർപ്രദേശിൽ ഉണ്ടായത് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ വലിയ കുപ്രസിദ്ധിയായിരുന്നു ഉത്തർപ്രദേശ് എന്നുള്ള സംസ്ഥാനത്തിനുണ്ടായിരുന്നത്. കോൺഗ്രസും സമാജ്വാദിയും മാറി മാറി ഭരിച്ച് അവിടെ വലിയ രീതിയിൽ ഗുണ്ടാരാജ് നടപ്പാക്കുന്ന അവസ്ഥയായിരുന്നു. പാർട്ടി പ്രവർത്തകരും പാർട്ടി നേതാക്കളും ഗുണ്ടകളായി മാറുന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. എല്ലാ അക്രമങ്ങൾക്കും നേതൃത്വം നൽകുന്നതും പൂർണ്ണ പിന്തുണ നൽകുന്നതും സമാജ്വാദിയുടെയും കോൺഗ്രസിൻ്റെയും നേതാക്കളായിരുന്നു. ഇങ്ങനെ വലിയ രീതിയിൽ അക്രമം നടന്നിരുന്ന ഒരു സംസ്ഥാനത്തെ 2017 ശേഷം വലിയ മാറ്റം വരുത്തുവാൻ സാധിച്ചു. അതുതന്നെയാണ് പ്രധാന ഘടകമായി Yogi Adityanath സർക്കാരിന് തുടർഭരണം ലഭിക്കാനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. പ്രധാനമായും അവിടെ സ്ത്രീകൾക്ക് വഴി നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. സൂര്യൻ അസ്തമിച്ചാൽ സ്ത്രീകൾക്ക് പുറത്തിറങ്ങാൻ ഭയപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. മാത്രമല്ല, കുട്ടികൾക്ക് നേരെയും വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ, ലൈംഗിക ആക്രമണങ്ങളടക്കം വലിയ രീതിയിലുണ്ടായിരുന്ന ഒരു സംസ്ഥാനമായിരുന്നു ഉത്തർപ്രദേശ്. എന്നാൽ ഇപ്പോൾ മാറ്റത്തിൻ്റെ ശങ്കുലിയാണ് 2017 ശേഷം അവിടെ മുഴങ്ങിക്കണ്ടത്. അതുതന്നെയാണ് തുടർഭരണത്തിനുള്ള ഒരു തീരുമാനം, അല്ലെങ്കിൽ തുടർഭരണം ജനങ്ങൾ വീണ്ടും യോഗി ആദിത്യനാഥിൻ്റെ കരങ്ങളിലേക്ക് നൽകുവാനുള്ള കാരണവും അതുതന്നെയാണ്. ഒരു കാലഘട്ടത്തിൽ ആ ഗുണ്ടകളെ കാരണം ജീവിക്കാൻ കഴിയാത്തൊരു സംസ്ഥാനത്ത് ഇന്ന് ശാന്തിയോടുകൂടിയും സമാധാനത്തോടുകൂടിയും ഒരു ജനത ജീവിക്കുന്നു. അതാണ് വലിയ മാറ്റം. ആ വലിയ മാറ്റം ആ പ്രത്യക്ഷത്തിൽ തന്നെ ഉത്തർപ്രദേശിൽ പോയാൽ അനുഭവിക്കാൻ കഴിയും.
യെസ്, ഇതാണ് നയാ ഉത്തർപ്രദേശ്. യോഗി ആദിത്യനാഥിൻ്റെ ഉത്തർപ്രദേശ് ഇങ്ങനെയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയൊക്കെ വലിയ അതിക്രമം നടത്തിയിരുന്ന ഗുണ്ടാ രാജാക്കന്മാരായി വാണിരുന്ന എല്ലാ ക്രിമിനലുകളെയും ഇപ്പോൾ തുറങ്കലിലടച്ചിരിക്കുകയാണ് യോഗി ആദിത്യനാഥിൻ്റെ ഭരണകൂടം. കഴിഞ്ഞ 7 വർഷത്തിനിടയിൽ 30,000-ന് മുകളിൽ കൊടും ക്രിമിനലുകളെ ഏറ്റുമുട്ടലിലൂടെ പിടികൂടുകയും അവരെ ജയിലിലടയ്ക്കാനും UP-യിലെ സർക്കാരിന് സാധിച്ചു എന്നതാണ്. കേരളം ഉൾപ്പെടെയുള്ള പല സംസ്ഥാനങ്ങൾക്കും Yogi model ഒരു മാതൃകയായി നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. കൂടുതൽ ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് ഡൽഹിയിൽ നിന്നും എസ് നന്ദഗോപൻ.